നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറിപ്പോന്നോളിൻ. വിജയം പറഞ്ഞാലും ദാസം പറഞ്ഞാലും തള്ളിമറിക്കല് നന്നല്ല, ഓരോന്ന് ചൊല്ലിയാൽ നന്നല്ല. മുമ്പ് പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും നാട്ടിലെ പാട്ടാണ് കേദാസ, ജനം കഴുത്തിനെ പിടിക്കും കേദാസ. ആ അങ്ങനെ നേരും ചൊവ്വും പറയണം മനുഷ്യ, നേരും ചൊവ്വും പറയണം. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഡാം പൊട്ടും, ഭരണപക്ഷത്തായപ്പോൾ ഡാം പൊട്ടൂല പൊട്ടൂല. ഉം എന്റെ യൂട്ടേൺ അടി ദാസ, ഇജാതി യൂട്ടേൺ അടി കേട്ടോ, സമ്മതിക്കണം. പണ്ട് പണിഞ്ഞതും ദിപ്പോ പണിഞ്ഞതും നല്ല വെടിപ്പായിട്ട് ചാനലുകാരെടുത്ത് വെച്ചിട്ടുണ്ട്. ട്രോളന്മാർ കുത്തി പൊക്കി ദാസാ. അണ്ണാ കാണിച്ചോട്, സഖാവ് കണ്ട് കുളിര് ഓരട്ട്.
അതായത് mullaperiyar dam വലിയ തകരാറിലാണ് എന്ന ആശങ്കയാണ് പൊതുവിൽ നമുക്കുണ്ടായിരുന്നത്. ആ ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച കമ്മീഷനുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
ആ കണ്ട, ദേ ദിതാണ് നമ്മ പറഞ്ഞ നടൻ, ദേ ദിതാണ് നടൻ. ഇതൊരു പ്രത്യേകതരം രോഗമാണ് സുഹൃത്തുക്കളെ. സഖാവ് പ്രതിപക്ഷത്താണെങ്കിൽ mullaperiyar dam പൊട്ടും, ഭരണപക്ഷത്ത് വന്നാലോ പൊട്ടൂല, പൊട്ടൂല്ലടേ, ഇത് പൊട്ടൂല, വിശ്വസിക്കങ്ങോട്ട്. സഖാവ് താങ്ങി നിർത്തുവെന്ന് മറ്റേ കൃഷ്ണൻ മന്ദരപർവ്വതം ഇങ്ങനെ താങ്ങി നിർത്തിയില്ലേ അതുപോലെ. അപ്പോൾ അടിമേഷികൾ കുമ്മിയടിച്ച് പാടും, കണ്ടു ഞാൻ വിജയനെ കേദാസനെ കൊണ്ട കൽവർണ്ണനെ കർവർണ്ണനെ മുല്ലപ്പെരിയാറും താങ്ങി നിൽക്കുന്ന വിജയനാംദാസനെ കൈതൊഴുന്നേ, ഹൈ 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 ഹൈ. എന്താ പൊന്നടാവാ. ഈ മനുഷ്യന്റെ വിജയം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ വെളിവില്ലാത്ത അടിമേഷികൾ കൂടെ ഉണ്ടെന്നുള്ളതാണ് കേദാസന്റെ കോൺഫിഡൻസിന്റെ കാരണം. ഉം മനസ്സിലായോ? അല്ലേ പിന്നെ കഴുകനാണ് കുതിരയാണ് സൂര്യനാണെന്നൊക്കെ പാട്ടെഴുതുവോടെ, എഴുതി പടച്ചു വിടുവോ അവന്മാരെല്ലാം കൂടെ. ഇതുപോലെ വേറൊരു ഐറ്റം അങ്ങ് കേന്ദ്രത്തിലുണ്ട്, അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവ്. ഉം ചേട്ടൻ ബാവ അനിയൻ ബാവ രണ്ടും കൂടിയുള്ള കുൽസിത ബന്ധങ്ങൾ നമുക്ക് അറിയൂല എന്നാണ് കരുതുന്നത്. ചേട്ടാ ആ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലേ? ഡേ, അത് പൊട്ടാതിരിക്കാൻ ചിരഞ്ജീവി ഒന്നും അല്ലല്ലോ ഹേ. ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കിയോണ്ട് ഇത്ര കാലം നിന്നു. ഊരാളുങ്കലെങ്ങാനായിരുന്നേ എപ്പ പൊട്ടിയെന്ന് ചോദിച്ചാ പോരെ. വിജയൻ ഭരിക്കുന്ന കാലത്തോളം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വരുമെന്ന് ആരും കരുതരുത്. അണ്ണന് സ്റ്റാലിൻ തമ്പിയെ പേടിയാ, ഇരട്ടച്ചങ്കനാണല്ലോ, അതുകൊണ്ട് പേടിയാന്ന് സമ്മതിക്കാനും വയ്യ. പകരം പൊട്ടൂല പൊട്ടൂല തള്ളിക്കൊണ്ടിരിക്കും. ഉറക്കത്തിൽ ഇത് തന്നെ പൊട്ടൂല എന്ന്. ഈ ഡാം പൊട്ടില്ല സാർ, പൊട്ടിയാലും വെള്ളത്തിന് മുകളിലൂടെ കപ്പലോടിക്കാൻ ഇവിടെ ഒരു കപ്പിത്താനുണ്ട് സാർ.
കപ്പിത്താൻ ഡാം താങ്ങും സാർ. കപ്പിത്താന്റെ തള്ളലല്ലേ ഇവിടെ നടക്കുന്നുള്ളൂ. വേറെ എന്തേലും മര്യാദക്ക് ഈ കേരളത്തിൽ നടക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? ജീവൻ വേണേൽ മലയാളികൾ രംഗത്തിറങ്ങണം, പുതിയ ഡാം വേണം. ഈ ആവശ്യം ഉന്നയിച്ച് ചില സെലിബ്രിറ്റികളൊക്കെ രംഗത്ത് വന്നായിരുന്നടേ. ഇതോടെ ഡബിൾ ചങ്കന് കുരു പൊട്ടിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിന് കുഴപ്പമില്ല, അനാവശ്യ ഭീതി പരത്തരുത് കേട്ടോ, മാതിരി വർത്താനമൊന്നും വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മതി. ആ
ദശമൂലം നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
മലയാളികളുടെ ശ്രദ്ധയിലേക്കായി കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നതറിഞ്ഞായിരുന്നോ? എവിടെന്ന്? സീരിയലുകളിലെ പേറും പ്രസവവും ബിഗ് ബോസിലെ ഗപ്പ ആർക്ക്, ഇതൊക്കെയാണല്ലോ ഇവിടുത്തെ മലയാളികളുടെ വലിയ വലിയ പ്രശ്നങ്ങൾ. അതും നോക്കി അവിടെ നിന്നോ. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ പിന്നെയുള്ള സുർക്കി അണക്കെട്ടാണ് തുംഗഭദ്ര. എഴുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. അമ്പത് കൊല്ലം സായി പുറപ്പ് പറഞ്ഞ മുല്ലപ്പെരിയാറിനെ നൂറ്റി മുപ്പത് വർഷം കൊണ്ട് പണിയെടുപ്പിക്കുന്നില്ലേടെ? ഇനിയേലും പരീക്ഷണത്തിന് നിൽക്കാതെ പുതിയ ഡാം പണിയണം. ഉം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കപ്പിത്താൻ അതൊരു പ്രശ്നമേ അല്ല. മൂപ്പര് ദുബായിക്ക് പറക്കും കുടുംബത്തോടെ. പിന്നെ ഇവർക്ക് വേറൊരു ഗുണമുണ്ട്, ബക്കറ്റ് പിരിവ് നടത്താൻ അടുത്തൊരു ദുരന്തം കൂടിയായി. പോകുന്നത് നമുക്കാണടെ വയറ്റത്തടിച്ച് പാട്ടും പാടി നടക്കേണ്ടി വരും. മനസ്സിലായോ? ഇത് അവസ്ഥ മനസ്സിലാക്ക്. അതാണ് കപ്പിത്താൻ പറയും ഭയം വേണ്ട ജാഗ്രത മതിയെന്ന്. നമ്മളെ നമ്മൾ തന്നെ കാത്തോളണം, വേറെ ആരും വരൂല്ലടേ. ആ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്തുവാന്ന് തീരുമാനിച്ചോ. ആ കപ്പിത്താൻ്റെ വീരകഥകൾ നമുക്ക് കുറച്ചുകൂടെ സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.